ആ ആ ആ ചെയ്തു കൂട്ടി ഒന്നും പോരാണ്ട് ഞമ്മടെ കാറ്റ് ഇവിടുന്ന് കുറച്ച് ഓടും പറിച്ചോണ്ട് പോയല്ല എന്റെ റബ്ബേ. അല്ലാ, എന്റെ കദളിപായം പോയാ. കോഴി മുയിക്കണുണ്ടോടി?
മുയിക്കണുണ്ട്. അഞ്ചു മുട്ട ഇട്ടിട്ടുണ്ട്.
അഞ്ചെണ്ണണ്ടാ? എന്നാ ഏതോ ഒരുത്തി കാറ്റിന്റെ ഒച്ച കേട്ട് പേടിച്ചിട്ടാവും. ഇന്നലെ നാലെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. ഹിലാലെവിടെ?
എണീറ്റിട്ടില്ല.
ഉറങ്ങിക്കോട്ടെ. ഇന്നലത്തെ കാറ്റിന് ഓന്റെ സ്കൂള് പറന്നങ്ങ് ബദർപള്ളീന്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. ഈ സ്കൂൾ അവിടെ തന്നെ ഉണ്ടോന്ന് അറിഞ്ഞിട്ട് വിളിച്ചാ മതിട്ടാ. ആ ആ ഒടയവൻ പണ്ട് തന്റെ ഉറുമാല് കൊടഞ്ഞപ്പോ തെക്കുന്നും വടക്കുന്നും കാറ്റടിച്ചത് കേക്കോട്ടും പോവണ്ട് പടിഞ്ഞാട്ടും പോവണ്ട് ഒന്നായി ഞമ്മടെ കൽവിലാഞ്ഞടിച്ച് ദുനിയാവില് മുഴുവനും കാറ്റടിച്ച് റബ്ബേ.
ഉമ്മ തുടങ്ങി. ഇങ്ങനെ നിലവിളിച്ച ആ ചെക്കൻ പേടിച്ചെണീക്കും.
ഇത്തിരി പോന്നൊരു ദുനിയാവിന്റെ അവത്തുള്ള മുത്തയ നിന്നെയും ചേർത്താണ് ചേറബേ. കൽബിൽ റസൂലിന്റെ സ്നേഹത്തിൻ കൈത്തിരി നിന്നിൽ കെടാതെ ഞാൻ കാത്തുകൊള്ളാറബേ.
ഉമ്മ ഒന്ന് നിർത്തണ്ട. ദാ ചെക്കൻ എണീറ്റ്.
നിന്റെ മുത്ത് പേടിച്ചാടാ.
പെട്ടെന്ന് ഇവിടുന്ന് ഇടി കിട്ടിയത്?
ഇടിപെട്ടിയതൊന്നും അല്ലട മുത്തേ, ഇതെല്ലാം കണ്ട സങ്കടം തീർക്കാനെ കൊണ്ട് ഉമ്മ ഒന്ന് പാടിയതാടാ. എന്റെ റബ്ബേ, അന്റെ വാപ്പാന്റെ കുതിരയും വണ്ടി എന്തേടി? അതും കാറ്റുകൊണ്ടായാ?
ഉമ്മ ഇതേത് ലോട്ടാ? ബാപ്പ് വണ്ടിയും കൊണ്ട് വെളിച്ചായപ്പേ പോയി.
അല്ലാ, വെളുപ്പിനെ ബാപ്പ പോയി ബദർ മുനീറിന്റെ ചേലിക്ക് വെള്ള കുതിരനെ കെട്ടിയ വണ്ടിയില്, അല്ലാ ബദർ മുനീറിന്റെ ചേലിക്ക്.
ഓ, പറപ്പിക്കേ പറപ്പിക്കേ, ഉള്ള പൊടി മുഴുവൻ പറപ്പിക്കേ. ഈ വണ്ടിക്കാർക്കൊന്ന് മെല്ലെ പോക്കൂടെ?
മാസേ, അത് പോലീസ് വണ്ടിയാണ്.
വാടോ.
എന്താണ് സാറേ?
ആ കാട്ടുമാക്കാൻ ഇവിടെ അങ്ങ് കണ്ടോടോ അബ്ദുള്ളേ?
ഇല്ല.
എന്നാ അവൻ മുങ്ങി. അവന്റെ പരോള് കഴിഞ്ഞിട്ട് അഞ്ചാറ് ദിവസമായി, ഇതുവരെ അവൻ റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല.
എന്നാ അവൻ പരോളിലിറങ്ങി?
അത് രണ്ടാഴ്ചയായി.
ഈശ്വരാ, കുറച്ചു നാളായിട്ട് സമാധാനം ഉണ്ടായിരുന്നതാ. കാറ്റിനെ പിന്നെയും സഹിക്കാം, കാട്ടുമാക്കാനെ സഹിക്കാനാ പാട്.
കറങ്ങിത്തിരിഞ്ഞ് ഈ വഴി തന്നെ വരും. കണ്ടാ അവനെ പൊക്കാൻ ഞാൻ വന്നിരുന്നു പറഞ്ഞേക്ക്.
പറയാൻ ചെന്നാലേ കയത്തിന് മേലെ തലയുണ്ടാവില്ല സാറേ. അതുകൊണ്ട് സാറ് തന്നെ പറഞ്ഞേക്ക്. ഏ
ഉം ഈ കാട്ടുമുക്കിൽ വരാൻ തന്നെ ഒരു ദിവസത്തെ പണിയാ. എന്റെ സ്വഭാവം ശരിക്കും അറിയാഞ്ഞിട്ടാ പറഞ്ഞേക്ക്. വണ്ടി കയറോ.
ഓ ഏയ്
ആവൂ, വീണിട്ടില്ല അബ്ദുള്ളേ.
ഒക്കെ പടച്ചോന്റെ ഹയറ്. അങ്ങനെയൊന്നും വീയൂല മാഷേ സ്കൂള്. ഈ നാടിന്റെ നസീബ് തന്നെ സ്കൂളല്ലേ. ആ ഏ ആ ഓ ഓ
ആരാത്? ഞാൻ പറഞ്ഞില്ലേ കാട്ടുമാക്കാന്റെ ആൾക്കാർ ഇവിടൊക്കെ തന്നെ ഉണ്ട്. ഇന്നലെ കാറ്റടിച്ചപ്പോ എല്ലാവരും ഇതിനകത്ത് കയറി കൂടിയതാ.
ഏ
നല്ല ആസിഡിന്റെ മണം, മൂത്ര. അവന്മാര് ക്ലാസ് മുറി നിറച്ചൊഴിച്ചു വെച്ചിട്ടുണ്ട്.
ഓ
ആ, ഒക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടി ചന്തമുക്കിൽ ചെന്ന് എസ് ഐയെ നേരിട്ട് കണ്ട് പരാതി കൊടുക്കുക. നാട്ടുകാരെ മുഴുവൻ പേടിപ്പിക്കണ ഈ റൗഡിയെ എത്ര കാലം സഹിക്കുക?
ഈ പരാതി കൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ആ,
ആരാണ് പരാതി തന്നതെന്ന് ആ കാട്ടുമാക്കാൻ ചോദിച്ചാൽ എസ് ഐ തന്നെ ഹെഡ്മാസ്റ്ററുടെ പേര് പറഞ്ഞു കൊടുക്കും.
എന്റെ പേര് ഞാൻ എഴുതിയിട്ടില്ല.
ആ,
നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് സമർപ്പിക്കുന്ന സങ്കട ഹർജി എന്ന് എഴുതിയിട്ടുള്ളൂ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഹെഡ്മാഷേ, ജീപ്പ് വീരാൻകുട്ടിക്കാടെ ഒരു ഓട്ടോ ഉള്ളതാ, പെട്ടെന്ന് വന്നൂടെ.
വേഗം വരാടോ, എന്തൊരു കഷ്ടാത് ജീപ്പ് കാണാത്ത മാതിരി. ആ, പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോഴേ എന്താ ശേഖരമാഷ് വരുന്നില്ലേ? ആ ആ
നമ്മൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോയാ പോരെ ഹെഡ്മാഷെ?
ആ
അവൻ പത്ത് മുപ്പത്തഞ്ച് കേസിലെ പ്രതിയാ.
ആ
ഈ പരാതി കൊടുത്തത് ഹെഡ്മാഷാന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നോക്കി ഒരു കുത്തുകുത്തിയിട്ട് അവൻ മുപ്പത്താറാമത്തെ കേസിലും പ്രതിയാവും.
അയ്യോ,
എന്താ
ആ
അല്ല ഒന്നുമില്ല. അപ്പോഴേ കാലത്തെ തനിക്ക് വീരാൻകുട്ടർ ഓട്ടണമെന്നല്ലേ പറഞ്ഞേ, അത് കളയണ്ട. ഞങ്ങൾ ചിലപ്പോ തിരിച്ചു വരാൻ ലേറ്റ് ആയാലോ? ഇത് നാളെ ആയാലും കുഴപ്പമില്ലല്ലോ.
അത് തന്നെ അത് തന്നെ. എനിക്കൊരു വീട് വാടകയ്ക്ക് വേണമല്ലോ അബ്ദുള്ളേ.
മാഷിക്ക് എന്തിനാണ് വേറെ വീട്? ഏത് മാഷായിട്ട് പിണങ്ങിയാ?
ശേഖരമാഷ, ഇന്ന് നമുക്ക് ഒരുമിച്ച് വീട്ടിൽ പോവാ.
ഹെഡ്മാഷ് പോയിക്കോ, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്. വീട് എനിക്കല്ല, വേറെ പുതിയൊരു മാഷ് മാറ്റം കിട്ടി വരുന്നുണ്ട്.
ഓ
എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഒരു വീട് കണ്ടുപിടിച്ചേ പറ്റൂ.
അത് ചന്തമുക്കില് കൊപ്രക്കച്ചവടമുള്ള ഒരു ഇബ്രാഹിം കുട്ടി ആജി പണിതൊരു വീടുണ്ട്. അത് മൂപ്പരെ മോൾക്ക് വേണ്ടിയിട്ടാണ്. അത് എന്റെ വീടിനടുത്താണ്. അത് പറ്റുക?
പറ്റാണ്ടെന്താ? പക്ഷെ ഇബ്രാഹിം കുട്ടിഹാജിയുടെ മോളെന്ത് ചെയ്യും?
അതിന് ഇവിടുത്തെ കാറ്റ് ഭയങ്കര പേടിയാണെന്ന്. അതുകൊണ്ട് ആചാരത് വാടകയ്ക്ക് കൊടുക്കും.
ഈ വരുന്ന മാഷിന് കാറ്റിനെ പേടിയില്ല. അപ്പൊ ആ വീട് കിട്ടോ?
വെറുതെ പൂട്ടിയിട്ടിരിക്കണ ഒന്ന് രണ്ട് കൊല്ലായിട്ട് താക്കോൽ ഇന്നെ ഏൽപ്പിച്ചോണ്ട് ഇടയ്ക്ക് ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കും.
ഇതിങ്ങനെ പൂട്ടിയിടണ്ടാന്ന് ഇബ്രാഹിം കുട്ടി ഹാജിയെ കാണുമ്പോഴൊക്കെ ഞമ്മള് പറയും. എന്നാ പിന്നെ നിങ്ങളോട് വാടകയ്ക്കെടുത്തോളൂ ഇന്ന് മൂപ്പര്. സ്വന്തം വീടുള്ളപ്പോ ഞമ്മക്കെന്തിനാ വാടക വീട്? കേട്ട മാഷേ, എന്നോടും കുട്ടികളോടും ബൈക്കിട്ടാ ഇങ്ങേര് ഇങ്ങോട്ട് വന്ന് ഇതിന്റെ അകത്തോട്ട് കയറി
ആ,
ഓ
കഥ അടച്ച് ഒറ്റ ഇരിപ്പാ. പുതിയ താമസക്കാര് വന്നാ എന്താ ചെയ്യാൻ വേണമെന്ന് അറിയാലോ.
വെറുതെ പറയണ മാഷേ, ഇച്ചിരി നൊസുണ്ടെന്നേ ഉള്ളൂ, ആള് പാവാണ്.
ഇങ്ങക്കാ വാ.
ഇതെങ്ങനെയുണ്ട് മാഷേ? പുതിയ മാഷക്ക് പറ്റുവാ?
ഇത്രയും നല്ലൊരു വീട് വിഷ്ണു ഒരിക്കലും പ്രതീക്ഷിക്കില്ല. വലിയ വാടക പറയും.
ആ വാടകയൊക്കെ നമ്മൾ പറഞ്ഞ് ശരിയാക്കാം.
ആരാ അമ്മ പുതിയ താമസക്കാര്?
പുതിയൊരു മാസാടി, വിഷ്ണു മാഷ്. ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ട്. മൂത്ത കുട്ടി നമ്മുടെ ഹിലാലും ഒരു പ്രായ, താഴെ ഒരു മോളും. ഇല്ലേ മാഷേ?
ആ
ഭാര്യ ടീച്ചറാ?
ഭാര്യ ടീച്ചറാണോ മാഷേ?
ടീച്ചറല്ല, വിഷ്ണു കുറച്ചു കാലം അങ്ങ് തെക്കൊരു സ്ഥലത്ത് മാഷായിട്ട് ജോലി നോക്കിയിരുന്നു.
ആ ആ ആ ആ
അവിടെ വെച്ച് കണ്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ.
പുതിയ മാഷ് തല്ലുന്ന മാഷാണോ താത്ത? തല്ലണ മാഷാണെങ്കിൽ ബാപ്പ വീട് വാടകയ്ക്ക് വാങ്ങി കൊടുക്കൂല. മാഷ്ട ഭാര്യ ടീച്ചറാണോ അമ്മ?
ടീച്ചറല്ലാന്ന് മാഷ് സ്കൂളിൽ പോയാ ആ കുട്ടി ഇവിടെ കാണും.
ഉമ്മ, അവരുടെ പേരെന്താ?
പ്രിയംവദ.
വരൂ. പെട്ടിയും വേഗം അവിടെ വെച്ചോളൂ.
പ്രിയമതേ, ഹസ്ബൻഡും കുട്ടികളും വന്നിട്ടുണ്ട്.
അമ്മേ.
കാലത്ത് മുതല് നോക്കിയിരിക്കായിരുന്നു ഞാൻ.
പെർമിഷൻ കിട്ടാൻ വൈകി, കുറെ നേരം പുറത്തിരിക്കേണ്ടി വന്നു.
എന്റെ മക്കൾ വല്ലതും കഴിച്ചോ?
അച്ഛൻ ചായയും പഴവും വാങ്ങിച്ചു തന്നു. അച്ഛനൊന്നും കഴിച്ചില്ല. അമ്മ കഴിച്ചോ?
അമ്മ കഴിച്ചു.
പനി മാറിയോ? കത്തിലെഴുതിയിരുന്നു.
ഒന്ന് രണ്ടു ദിവസം പനിച്ചു, ഇപ്പൊ മാറി.
ചുമയോ?
ഇടയ്ക്കുണ്ട്. സാരല്ല വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനും മക്കളും വന്നല്ലോ. കണ്ടിട്ട് കുറച്ച് നാളായി എന്റെ വിഷമം കൂടുതലും. മൂന്നാല് ദിവസമായിട്ട് എന്നും മക്കളെ സ്വപ്നം കാണാം. തനിച്ചെന്നെ കാണാൻ വന്നിരിക്കണോ ഉണ്ണിയും മായമോളും. എത്ര പറഞ്ഞിട്ടും തിരിച്ചു പോകാതെ ഈ കമ്പിയിൽ മുഖം അമർത്തി കരയാ രണ്ടുപേരും. വിഷ്ണുവേട്ടനോട്ട് കാണാനുമില്ല. വല്ലാണ്ട് പേടിയായി.
ഓരോന്നോർത്ത് കിടന്നിട്ടോ?
അമ്മ പേടിക്കണ്ട, അച്ഛൻ ഞങ്ങളെ നന്നായി നോക്കുന്നുണ്ട്.
അമ്മയ്ക്കറിയാം മോനെ, അച്ഛനെ മക്കളും നന്നായി നോക്കണം.
ഞങ്ങളും നോക്കുന്നുണ്ട്. അച്ഛൻ ചോറുണ്ടാക്കുമ്പോ ഉണ്ണിയേട്ടൻ പാത്രം കഴുകും, ഞാൻ ഗ്ലാസും കഴുകും. ഇന്നാൾ എന്റെ ഗ്ലാസ് വീണ് പൊട്ടി അല്ലേ ഉണ്ണിയേട്ടാ?
എന്നിട്ട് അച്ഛൻ മോളെ വഴക്കു പറഞ്ഞോ?
ഏ, അച്ഛനൊരു ഉമ്മ സാരില്ല എന്ന് പറഞ്ഞു.
എപ്പോഴാ പോണേ പുതിയ സ്ഥലത്തേക്ക്?
നേരെ പോയി പെട്ടി സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ഒരു ശേഖരൻ മാഷിലാരും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു വീട് ശരിയാക്കാൻ എഴുതിയിട്ടുണ്ട് മാഷ്ക്ക്. ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ടാവാം.
ഒരുപാട് ദൂരമുണ്ടോ ഇവിടുന്ന്?
പോണം കുറെ.
ഇനി എപ്പോഴാ വരിക മക്കളെയും കൊണ്ട്?
എപ്പോഴും വരണമെന്ന് പറഞ്ഞ് ആ സൂപ്രണ്ട് വഴക്കാ. എന്നാലും വരും, എപ്പോഴും വരും.
അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ അന്വേഷിച്ച് എന്താ പറയാ? അമ്മ ജയിലിലാണെന്നറിയുമ്പോ അവർക്കൊക്കെ എന്റെ മക്കളോട്.
ഇല്ല, ശേഖരൻ മാഷ്ക്കല്ലാതെ അവിടെ ആർക്കും എന്നെ പരിചയം ഉണ്ടാവില്ല. നീ എവിടെയാണെന്ന് ആരെ അറിയിക്കാഞ്ഞ പോരെ, മക്കളും പറയില്ല.
എന്തെങ്കിലും കള്ളം പറഞ്ഞാ മതി, ഇല്ലെങ്കിൽ എന്റെ മക്കൾക്ക് അമ്മയില്ല എന്ന് പറഞ്ഞാ മതി.
ഏ, കരഞ്ഞു വെറുതെ മക്കളെ വിഷമിപ്പിക്കല്ലേ.
അമ്മ കരയല്ലേ.
ഇല്ല മക്കളെ, അമ്മ കരയണില്ല.
മതി, സമയായി. ബാക്കി ഇനി അടുത്ത പ്രാവശ്യം ആവാം. ഇടയ്ക്കിടയ്ക്കുള്ളതല്ലേ.
വിഷ്ണുട്ട് പൊക്കോ, മക്കള് പൊയ്ക്കോ. ഉണ്ണി നന്നായിട്ട് പഠിക്കണം കേട്ടോ. മോള് വികൃതി കാണിച്ച് അച്ഛനെ വിഷമിപ്പിക്കരുത്. വിഷ്ണുട്ടാ, പോണ വഴിക്ക്.
മോൾക്ക് കുപ്പിയോടെ വാങ്ങിക്കൊടുക്കണേ. ഉണ്ണിക്ക് കളർ പെൻസിലും ഡ്രോയിങ് ബുക്കും.
മതി, നിർത്തി എണീക്ക്.
അമ്മേ.